നമ്മൾ കേരളത്തിൽ നിന്ന് ഈ തമിഴ്നാട് കൃഷ്ണഗിരിയിൽ വരണമെങ്കിൽ എന്തെങ്കിലും ഒരു ഓഫർ ഷാഹുൽക്ക് തരണം. നമ്മളെ വ്യൂവേഴ്സിന് വില കുറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റണം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. ഇക്ക ഇത് കണ്ട 2-3 ലോഡുണ്ട്.
ആഹാ,
ഇക്ക എടുത്തോണ്ട് പോക്കോ. വെറും 45 രൂപ. ഇവിടെ നോക്കണേ, ഇവിടെ നോക്ക്.
45 രൂപക്ക് ഫ്രീ കൊടുക്കാൻ അട്ടി വെച്ചിരിക്കുകയാണ്.
അതേ ഇക്ക, ആ ഇത് നമ്മള് കസ്റ്റമറിന് ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി
എന്തിനതിങ്ങനെ ഫ്രീ കൊടുക്കണേ? ഗ്രാനൈറ്റ് മലയിൽ നിന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടാണ് ഈ ഇതുപോലുള്ള ഗ്രാനൈറ്റുകൾ വിൽക്കുന്നത്.
ആ എടുക്കുന്നത് ഇക്ക.
നമ്മളെ വ്യൂവേഴ്സിന് കുറച്ച് കുറച്ച് കൊടുക്കാൻ പറ്റുന്ന വല്ലതും ഉണ്ടോ?
അതെ കൊടുക്കാ ഇക്ക, എത്ര വേണം ഇക്ക.
പിന്നെ പറഞ്ഞ പോലെ കൊടുക്കണം.
നമുക്ക് 48 രൂപയ്ക്ക് ഈ സാധനത്തിന്റെ പകുതി പീസ് ഞാൻ തരാം.
ആ തരണം. കിട്ടോ?
ഇതാ ആ പിന്നെ ഇതെല്ലാം കൊടുക്കാം.
എവിടെ ഒക്കെ കൊടുക്കാം, ഇതെല്ലാം കൊടുക്കാം.
60 രൂപയ്ക്ക് തന്നാക്കാം.
60 രൂപ.
ആ ഇവിടെ കണ്ട സലീമുക്ക, അവിടെ വരെ ആ ലാസ്റ്റ് വരെ വെറും 60.
ഈ കാണുന്നത് മൊത്തം 60 രൂപക്ക്, സ്ക്വയർ ഫീറ്റിന് 60 രൂപക്കാട്ടോ തരാന്ന് പറഞ്ഞേ.
60. അത് ഇക്കടെ ചാനൽ കണ്ടിട്ട് പറഞ്ഞവർക്ക് വെറും 60 രൂപ.
60 രൂപ ഈ കാണുന്ന ഗ്രാനൈറ്റിന്.
60 രൂപ.
അപ്പൊ ഇനി നിങ്ങൾ പറയില്ല വില കുറഞ്ഞ് ഗ്രാനൈറ്റ് കിട്ടൂലെന്ന്.
ഇവിടെ നിന്ന് അവിടെയും വരും. അതെ അതെ. 5
നമ്മുടെ വ്യൂവേഴ്സിന് ഓണായിട്ട് ഇതാ 65 രൂപ സ്ക്വയർ ഫീറ്റിന് ഈ കാണുന്ന മെറ്റീരിയൽ അല്ലേ?
അതാ ഇതാ വലിയ സ്ലാബ്.
വലിയ സ്ലാബാണ്, ഹിമാലയൻ പിങ്ക് തന്നെയാണത്.
ആ ഹിമാലയൻ പിങ്ക് 65 + 20 85 നാട്ടിൽ എത്തിച്ചു തരാം.
പിങ്ക് ആണ് ഇത്. നാട്ടിലെത്തുന്ന റേറ്റ് ആട്ടോ 85. ഇപ്പൊ നാട്ടില് ടൈലുകൾ കണ്ടമാനം ഇറങ്ങുന്നുണ്ട്.
അതെ.
എന്തുകൊണ്ട് ആളുകൾ ടൈലിന് പകരം ഗ്രാനൈറ്റ് ഉപയോഗിക്കണം? നാട്ടില് ഗ്രാനൈറ്റിന്റെ പണിക്കാരൊക്കെ തെരഞ്ഞു നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറഞ്ഞ റേറ്റിൽ കൊടുക്കാൻ പറ്റുമോ?
അയ്യോ 25 രൂപ, 25 രൂപയ്ക്ക് ആരെങ്കിലും ഗ്രാനൈറ്റ് വിരിച്ചു കൊടുക്കോ?
അതാണ് ചോദ്യം. ആഴ്ചയിൽ കൊടുക്കാൻ പറ്റൂലേ?
Burgundy brown
burgundy brown ആണ്. എത്ര രൂപ കൊടുക്കണം?
190 rupees,
river white അല്ലേ? ഒരു നദി പോലെ ഒഴുകുന്ന ഈ ഒരു മെറ്റീരിയലിന് വരുന്ന പ്രൈസ് എത്രയാണ്?
160.
160. ഹായ് ഫ്രണ്ട്സ്, 5 മാസം മുമ്പ് നമ്മൾ ഗ്രാനൈറ്റ് ഫാക്ടറിയിൽ വന്ന് വീഡിയോ ചെയ്തു. നിങ്ങൾക്ക് ഇതാ ചെറിയ വിലയിൽ ഗ്രാനൈറ്റ് തരാമെന്ന് പറഞ്ഞ് നമ്മൾ ഇവിടുന്ന് വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ നെഗറ്റീവായിട്ട് പറഞ്ഞു, അത് ലോക്കൽ ഗ്രാനൈറ്റ് ആണ്, അല്ലെങ്കിൽ ആ വിലക്ക് കിട്ടില്ല എന്നൊക്കെ. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ വീട് പണി എടുത്തുകൊണ്ടിരിക്കുന്നു. ഫ്ലോറിങ്ങിന് ടൈലാണെങ്കിലും മാർബിൾ ആണെങ്കിലും ഗ്രാനൈറ്റ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഗ്രാനൈറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ഇല്ലാതെ വൺ ടൈം ഫിക്സിങ്ങിൽ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നമ്മുടെ വീടിൻ്റെ ഫ്ലോറിങ്ങിലാകുമെന്നുള്ളതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഫാക്ടറിയിൽ വന്ന് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലക്ക് പ്രൊഡക്റ്റുകൾ ലഭിക്കുന്നത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. പോസിറ്റീവായിട്ട് എടുത്ത് കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ഈ ഗ്രാനൈറ്റുകൾ ഈ ഫാക്ടറിയിൽ നിന്ന് സ്വന്തമാക്കാനുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ വന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവിടെ നിന്ന് ഗ്രാനൈറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ ഫ്രീ ഗ്രാനൈറ്റും കൂടെ തരാമെന്ന് ഷാഹുൽക്ക പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ഗ്രാനൈറ്റ് ഫാക്ടറിയിൽ കൃഷ്ണഗിരിയിൽ തമിഴ്നാട്ടിൽ എത്തിയിരിക്കുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മളെ പേജിലുണ്ട്. ഇനിയെങ്കിലും ഒന്ന് ഉപകാരപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഇത് അടിപൊളി ഗ്രാനൈറ്റ്, ഈ ഗ്രാനൈറ്റ് ആക്കാം.
ആ സലീമിക്ക എന്തുണ്ട് വിശേഷം?
ഷാഹുൽക്ക നല്ല വിശേഷം, നമസ്കാരം.
സുഖാണോ?
സുഖം സുഖം സുഖം. നമ്മളെ വ്യൂവേഴ്സിന് കുറച്ച് ഫ്രീ ഗ്രാനൈറ്റ് ഇവിടുന്ന് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു.
ഉണ്ട് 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 ഉണ്ട്.
ഞാനത് അങ്ങ് എടുക്കാൻ വന്നതാ.
ഇല്ല, ഫ്രീ ആയിട്ടുള്ളത് അപ്പുറം ഉണ്ട്.
അപ്പുറത്തുണ്ട്, എടുത്തു തരാം.
ആ അത് ഞാൻ എടുത്തരാം. ആ ഇതല്ല ഇതല്ല,
ഇതല്ല, ഗ്രാനൈറ്റിന്റെ ഒരു കടലാണ് അല്ലേ?
കടൽ കടലാണ്, ഗ്രാനൈറ്റിൻ്റെ കടല.
കടലാണ്. ഏത് മോഡൽ വേണമെങ്കിലും ഇവിടെ കിട്ടും. ഫ്രീ കൊടുക്കാൻ ദാ അട്ടി വെച്ചിരിക്കുകയാണ്.
അതേക്കാ. ആ, ഇത് നമ്മൾ കസ്റ്റമറിൻ്റെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി ഒരു 1500 സ്ക്വയർ ഫീറ്റ് ഇവിടെ വന്ന് എടുക്കുമ്പോൾ അവർക്ക് 50 പീസ് ഫ്രീയാ.
എന്തിനതിങ്ങനെ ഫ്രീ കൊടുക്കണേ? ആ 50 പീസ്. ആ
50 പീസ്. ഇതുണ്ടോ, ഇത് കൂട്ട് 50 പീസ് ഫ്രീയാ.
50 ഗ്രാനൈറ്റ് ആണ് കേട്ടോ.
ഗ്രാനൈറ്റാ.
ഈ സൈസിൽ ഇടുമ്പോ എന്ന് പറഞ്ഞാല് ബാത്റൂമിൽ യൂസ് ചെയ്യണ്ട.
ഇല്ല, ഇത് അവർക്ക് ബാത്റൂമിനല്ല, അവർക്ക് ഇഷ്ടമുള്ള സൈറ്റിൽ ഇട്ടോട്ടെ, കുഴപ്പമില്ല.
ആ ഹാ
വീടിൻ്റെ പുറകിലെയോ ബാക്കിലെയോ എവിടെ വേണമെങ്കിലും ഇടാം, കുഴപ്പമില്ല.
ആ വർക്ക് ഏരിയകളിലൊക്കെ യൂസ് ചെയ്യാം.
പിന്നെ 1500-യുടെ മേളിൽ എടുക്കുന്നവർക്ക് 100 പീസ് ഫ്രീ.
1500 സ്ക്വയർ ഫീറ്റ് പറഞ്ഞാൽ ഒരു വീടിനാകും നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അല്ലേ?
അതെ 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 അതെ,
അപ്പോൾ 100 പീസ് ഫ്രീ. അപ്പം ഓക്കെ, ഇവിടൊക്കെ കുറേ കാണുന്നത് ഇതും കൊടുക്കാൻ പറ്റും ഫ്രീ.
അവർക്ക് 100 പീസ് ഫ്രീ. ആ, ഇതും ഫ്രീയാണ്, ഇതും ഫ്രീ, ഇതും ഫ്രീയാണ്.
ഇതും ഫ്രീ ആണ്. ഈ കാണുന്നതൊക്കെ ഫ്രീ ആണ് കേട്ടോ.
ഇതെല്ലാം എല്ലാം എല്ലാം ഫ്രീയാണ്, എല്ലാം ഫ്രീ, എല്ലാം ഫ്രീയാണ്.
എല്ലാം നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടൂല എന്നുള്ള പേടി വേണ്ട, നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്.
ഇതേണ്ട, എല്ലാം ഫ്രീയാണ്. എല്ലാം
നമ്മൾ കേരളത്തിൽ നിന്ന് ഈ തമിഴ്നാട് ക്രിഷ്ണഗിരിയിൽ വരണമെങ്കിൽ എന്തെങ്കിലും ഒരു ഓഫർ ഷാവുൽക്ക് തരണം. നമ്മളെ വ്യൂവേഴ്സിന് വില കുറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റണം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. ഇക്ക ഇത് കണ്ട 2-3 ലോഡുണ്ട്.
ആഹാ,
ഇക്ക എടുത്തോണ്ട് പോക്കോ. വെറും 45 രൂപ. ഇവിടെ നോക്കണേ, ഇവിടെ നോക്ക്, ഇവിടെ നിന്ന് എത്ര ഇത് 5 അടി 6 അടി 4 അടി എല്ലാം മിക്സിങ്ങാ, എല്ലാം അളന്ന് തരും.
45 രൂപക്ക്. സ്ക്വയർ ഫീറ്റിന് 45 രൂപക്ക്. ആഹാ,
ക്രാക്ക് വിട്ടിട്ട് അളന്ന് തരും. വെറും 45 രൂപ.
അളന്നു തരും. 45 രൂപ
45 പ്ലസ് 20 65 രൂപയിലെ സൈറ്റിലെത്തി.
എത്തി.
ആ, ഇക്കാക്ക് ഒരു ടൈല് മേടിക്കാൻ പോയാലും കിട്ടില്ല.
ടൈലിന്റെ വിലയൊക്കെ എവിടെ കിടക്കുന്നത് അല്ലേ?
അതൊക്കെ എവിടെ കിടക്കണത്? അത്
ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. അപ്പുറത്തുണ്ട് കേട്ടോ. 45-ന്റെ 45 ഉണ്ട്, 45-നുണ്ട്.
അതെ, ഇത് അപ്പുറത്തേ ഉണ്ട്, അപ്പുറത്തേയും കിടക്കുക 45. അതെ അതെ.
പക്ഷെ ഇത് കുറച്ച് വലുതാണ്. ഇതിന് എത്ര കൊടുക്കണം?
ഇത് വലുത് 65. ആ, ഇതും 65.
65 രൂപ കേട്ടോ സ്ക്വയർ ഫീറ്റിന് ഈ കാണുന്നത്.
ഇത് ആ, ഇതെല്ലാം 65.
ഓക്കെ, ഇത് 65-ന് കൊടുക്കാം.
ഇത് 65.
ഇനി ഇത് അങ്ങോട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഇതൊക്കെ 65ആണ്.
ഇത് 65.
ഈ കാണുന്നതൊക്കെ 65, 65.
ആ, ഇതും 65. ഇത് 65.
ഈ 65-ന് ഒരുപാട് മെറ്റീരിയൽ ഉണ്ടല്ലോ.
ഇത് 65.
60 65 ഇതിൻ്റെയൊക്കെ ഒരു ചാർജ്.
ഇതും 65.
ആ കാണുന്നതാണെങ്കിലോ 65 അല്ലേ ഇത് വരുന്നത്?
അതും 65. 65. അതെ.
ഇത് അത്യാവശ്യം വലിയ 10 അടി സൈസ് ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, എല്ലാം 10 അടി ഉണ്ട്.
10 അടിയോളം സൈസ് വരുന്നുണ്ട്.
ആ, ഇത് 65, ഇത് 65. ഇത് കണ്ടോ, ഇത് നല്ല ഫ്ലവർ പോലെ ഉണ്ട് കണ്ടോ, സൂപ്പറാ.
ഇതും 65. ഫ്ലവർ പോലെ ഉണ്ട്. ഇതൊക്കെ 65.
ഇത് 65.
ഷാൾക്ക് ഇങ്ങോട്ട് വരും. ഒരു കാര്യം നമ്മളെ വ്യൂവേഴ്സിന് പ്രത്യേകം പറഞ്ഞു കൊടുക്കണം.
അയക്ക എന്താണ് പറയുക?
ഇപ്പം നാട്ടിൽ ടൈലുകൾ കണ്ടമാനം ഇറങ്ങുന്നുണ്ട്, പല മോഡൽ ഇറ്റാലിയൻ മാർബിൾ ഇതിനൊക്കെ കടത്തി വിട്ടുന്ന പാറ്റേൺ ഉണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്. ആ, അതെ.
എന്നാലും എന്തുകൊണ്ട് ആളുകൾ ടൈലിന് പകരം ഗ്രാനൈറ്റ് ഉപയോഗിക്കണം?
ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ അത് തണുപ്പാണ് ഇക്ക, തണുപ്പ്.
തണുപ്പാണ്.
ഇക്കടെ കൈ ഇതിൽ വെച്ചേ.
ആഹാ, ഇവിടെ സൂര്യനുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു എഫക്റ്റ്.
ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ കേരളത്തെ കളിഞ്ച കൊല്ലം മുതൽ, അതിന് മുൻപത്തെ കൊല്ലം AC പോലും വേണ്ട.
ആ ചൂടാണ്.
കളിഞ്ച കൊല്ലം ഭയങ്കര ചൂടാ, AC-യുടെ ഭയങ്കര ഉൽപ്പാദനം, ഭയങ്കര സെയിലായിരുന്നു.
ആ അതെ, കറണ്ട് ബില്ല്.
എൻ്റെ വീട് വരെ, എൻ്റെ വീട്ടിലെ വരെ ഇതുവരെ AC-ൻ്റെ പരിപാടിയില്ല.
ആ കേരളത്തിൽ ആ നല്ല ചൂടാണ്.
കളിഞ്ച കൊല്ലം ഞാൻ AC രണ്ടെണ്ണം ഫിറ്റിങ് ചെയ്ത്. കേരളത്തിൽ എന്ത് ചെയ്യും? കാരണം ഭയങ്കര ചൂടാ.
ആഹാ
അപ്പോൾ ഈ ഗ്രാനൈറ്റ് ഇടുമ്പോൾ ഉണ്ടല്ലോ, ഈ ചൂടൊക്കെ മാറും, ചൂട് കുറയും.
ചൂട് കുറയും. ഗ്രാനൈറ്റ് ഇടുമ്പോൾ ചൂട് കുറയും, നാച്ചുറൽ ആണ്. നമ്മളൊക്കെ ഗ്രാനൈറ്റ് ഇട്ടുള്ള ഫ്ലോറിലൊന്ന് അങ്ങ് കടന്നു കഴിഞ്ഞാൽ ആ ഒരു റിലാക്സേഷൻ അല്ലേ?
അതെ, നല്ല സൂപ്പറാണ്. നമ്മൾ പുറത്തെ വെയിലത്തൊക്കെ ഇറങ്ങിയിട്ട് ഈ ഗ്രാനൈറ്റിൻ്റെ വീടിൻ്റെ ഉള്ളിൽ ജസ്റ്റ് കയറി നോക്കിയാൽ ഒരു തണുപ്പ് ഉണ്ടാവും.
അതെ, ഒരു തണുപ്പ് ഫീൽ ചെയ്യും. ഷാവുൽക്ക, Himalayan pink, Himalayan blue, Himalayan green, Himalayan കേട്ട് കേട്ട് മടുത്തു.
ഇക്ക ഇതിന് പറഞ്ഞ ഒരു കുടുംബം, Himalayan pink, Himalayan grey, Himalayan paradise, ഇതെല്ലാം ഒരു ഒറ്റ കുടുംബമാണ്.
ആ കുടുംബാണ്. ആ ആ കുടുംബാണ്.
പക്ഷേ കല്ല് സൂപ്പറാ, എക്സ്പോർട്ട് പോകുന്ന കല്ലുകളാ, അതിൻ്റെ ഒരു കടലാണിത്.
അതെ, അതിന്റെ ഒരു കടലാണ് ഇവിടെ കിടക്കണേ. ഓക്കെ, ഈ കാണുന്നതിനാവട്ടെ, ഇതിനെത്ര കൊടുക്കണം?
ഇത് ഇക്ക ഹിമാലയൻ പിങ്ക് വെറും 85, വെറും 85.
ആ പിങ്കാണ്. 85 രൂപ സ്ക്വയർ ഫീറ്റിന്. വെറും 85. നമ്മൾ പ്രീമിയമാണ് പറയുന്നത്.
ഇക്ക ഇവിടെ നോക്കിയാ ഇതിലെ ഹിമാലയൻ പിങ്കും ഉണ്ട്, ഗ്രേയും ഉണ്ട്, മിക്സിങ്.
ഇതാണെങ്കിൽ അല്ലേ, മിക്സഡ് ആണ്. ആ ഓക്കെ, അപ്പൊ എത്ര കൊടുക്കണം?
എത്ര സൂപ്പർ. ഇത് 85.
85-ന് തന്നെയാണ്.
ആ ഇക്കാക്ക് ഇത് ചീപ്പ് റേറ്റിൽ തരാം.
ഓക്കെ, ഇത് എത്ര കൊടുക്കണം?
ഇത് വെറും 75, 75.
75. 75 കേട്ടോ. ഹിമാലയൻ പിങ്ക് ആണ്, എക്സ്പോർട്ട് മെറ്റീരിയൽ ആണ്.
അത് എക്സ്പോർട്ട് മെറ്റീരിയൽ,
ഒരുപാട് ലോഡ് ഉണ്ട്, ലോട്ടല്ല ലോഡ് ഉണ്ട്.
എക്സ്പോർട്ട് മെറ്റീരിയൽ. ആ
ഇവിടെയുള്ള ഒരുപാട് ലോഡ് കണക്കിന് സാധനം ഉണ്ട് നമ്മുടെ വ്യൂവേഴ്സിന്. ലോട്ട് ഇത് എത്ര ലോട്ട് കൊടുക്കാൻ പറ്റും?
സലീംക ലോട്ടല്ല, ലോഡ് ലോഡ് എത്ര ലോഡ് വേണം അത്രയും തരാം.
ആ ലോട്ടല്ല, എത്ര ലോഡ് കൊടുക്കാൻ പറ്റും?
ആ കൊടുക്കാൻ പറ്റും.
ഇത് എത്രയാണ് കൊടുക്കാം?
ഇത് ഹിമാലയൻ പിങ്ക് 85.
85-ന് കൊടുക്കാം അല്ലേ?
ആ 85. ആ ഇക്ക ഇവിടെ നോക്ക്, ഇത് ഹിമാലയൻ പിങ്ക് അതേ സെയിം കോറിയാണ്.
അങ്ങനെയാണെങ്കിൽ ഇതോ? ആഹാ
ഇത് 75, 75 ഡിസ്കൗണ്ട്.
ആഹാ 75-ന് കൊടുക്കാം. ഓക്കെ, ഡിസ്കൗണ്ട് ആണ്.
ഇത് 75,
ഇതാണെങ്കിലോ? ഇതാണെങ്കിലോ
ഇത് 85.
85-ന് കൊടുക്കാം.
ആ ഇത് 85.
85. ആ കാണുന്ന ഗ്രാനൈറ്റ് മലയിൽ നിന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടാണ് ഈ ഇതുപോലുള്ള ഗ്രാനൈറ്റുകൾ വിൽക്കുന്നത്.
ആ ഇത് ആ എടുക്കണത് ഇക്ക അതുപോലെ 40 മല ഉണ്ട് ഇവിടെ.
40 മല ഈ കൃഷ്ണഗിരിയില് പലതരം മെറ്റീരിയല്.
സോറി, ഓ ഉണ്ട് ഉണ്ട് എല്ലാം. അത് കാണുമ്പോൾ മലയല്ലേ, അത് എല്ലാം ഗ്രാനൈറ്റ് മലയാ.
ആഹാ, ഗ്രാനൈറ്റ് മലകളാണ്.
ആ ആ ഈ കാണുന്ന പാറ കണ്ട, ഇതും ഗ്രാനൈറ്റാ.
ആ ഇവിടെയുള്ള ഗ്രാനൈറ്റ് ആണ്,
ആ ഓല കിടക്കണത് അതും ഗ്രാനൈറ്റാ.
ഗ്രാനൈറ്റ് ആണ്.
ആ അതെ അതെ.
ഇവിടുന്ന് എന്ത് കുഴിച്ചെടുത്താലും ഗ്രാനൈറ്റ് ആണ്. അത് നിങ്ങൾക്ക് ഇതാ ഫിനിഷ് ചെയ്ത് വരുമ്പോഴാണ് ഈ റേറ്റ് ആവണേ.
ഇക്ക ഇവിടെ നോക്കുക, ഇത് ഹിമാലയൻ പിങ്ക് ഗ്രേ, ഇത് 85, 85.
ഇതിന് എത്ര കൊടുക്കണം? 85. ഓക്കെ, ഇതാണെങ്കിലോ?
ഇത് കണ്ട എത്ര നീളമുണ്ട്, 12 അടി ലെങ്ത് ഉണ്ട്.
ആ 12 അടിയോളം ലെങ്ത് വരും. ഇതിന് എത്ര കൊടുക്കണം?
ഇത് 85.
85 കൊടുക്കണം.
ഇതെല്ലാം എക്സ്പോർട്ട് പ്രോഡക്റ്റിന് ഓർക്കണം കേട്ടോ സലീമിക.
അതെ അതെ, ഇത് അടിപൊളിയാണല്ലോ. ഇതിന് എത്ര കൊടുക്കണം?
ഇതും കണ്ട, ഇത് 85, ഇത് 85 ഹിമാലയൻ പിങ്ക്, ഇത് 85.
12 അടി, 85. 85. ആഹാ, ഹിമാലയ പിങ്ക്. ഓക്കെ, ഇതാണെങ്കിലോ?
ഇത് അടുത്ത ലോട്ട്, ഇത് 85, 85.
85 തന്നെയാണ്. ഏയ്
ഇത് എന്നാ സെറ്റ്? അയ്യോ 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 അയ്യോ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
അടിപൊളി അടിപൊളി അടിപൊളി. ആ ഇത് ഇതേതാ വേറൊരു ഐറ്റം കാണുന്നത്?
ആ ഇക്ക ഇത് ഇവിടെ നോക്കി, ഇത് ചിക്കു പേൾ.
ചിക്കപ്പേളാണല്ലേ?
ആ കോസ്റ്റ്ലി കല്ലാണ് കേട്ടോ.
ആഹാ, കോസ്റ്റ്ലി ആണ് കല്ല്.
ഈ കല്ല് ഇപ്പൊ കിട്ടാറേ ഇല്ല.
ആഹാ, അതിങ്ങനെ
ഇത് പണ്ടത്തെ ഒരു 4-5 കല്ല് ഉണ്ടായിരുന്നു, അത് കട്ടാക്കി വെച്ച് എക്സ്പോർട്ടാ.
കട്ടാക്കിയതാണ്. ഇത് മുഴുവൻ അത് തന്നെയാണല്ലേ?
ആ ഇത് മുഴുവൻ ചിക്കു പേളാക്കാ.
ചിക്കുപ്പേള് 12 അടിയോളം സൈസ് ഉണ്ട്. റേറ്റ് എത്ര കൊടുക്കണം?
ഇക്ക ഇത് റേറ്റ് വരുന്നത് 225.
225 കേട്ടോ.
ആ ആ 225, 260 വരെ റേറ്റ് ഉണ്ട് അതിൽ മാർക്കറ്റ് റേറ്റ്.
അപൂർവം കിട്ടുന്ന സംഭവമാണ് അല്ലേ? ആഹാ, 260 വരെ വരുന്നുണ്ട്.
നമുക്ക് 225 കൊടുക്കാം. എന്നിട്ട് കസ്റ്റമർ വരുമ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഡിസ്കൗണ്ട് ചെയ്ത് തരും, തരണം, നമ്മളെ വ്യൂവേഴ്സിന് തരണം.
അതെ
ഹിമാലയൻ ബ്ലൂ, ഹിമാലയൻ ബ്ലൂ ഒക്കെ പറഞ്ഞപ്പോ ഒക്കെ 80 75-നൊക്കെയാണ്. നമ്മളെ വ്യൂവേഴ്സിന് കുറച്ച് കുറച്ച് കൊടുക്കാൻ പറ്റുന്ന വല്ലതും ഉണ്ടോ?
അതെ കൊടുക്കാ.
ഉണ്ട് പറഞ്ഞ പോലെ കൊടുക്കണം. ഇവിടുന്ന് തരാൻ പറ്റുമോ?
എന്റെ പൊന്ന് സലീമുക്ക, 48 രൂപയ്ക്ക് ഈ സാധനത്തിന്റെ പകുതി പീസ് ഞാൻ തരാം.
കിട്ടോ? എവിടെ, എവിടെ?
ഇക്കാണെ ഞാൻ വലിച്ചോണ്ട് വാ, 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കാരണം നമ്മളെ വ്യൂവേഴ്സിന് കുറഞ്ഞ വിലയിൽ കിട്ടണം, കിട്ടണം.
ഇക്കാണെ ഇങ്ങനെ വലിച്ചോണ്ട് പോയിട്ട് ഇക്ക ഇവിടെ നോക്ക്.
അതാണ് അവരുടെ ആവശ്യം. ഇതാ, ഇത് കൊടുക്കാൻ പറ്റുമോ?
ഇതൊക്കെ എന്താ? പിന്നെ 4 അടി 5 അടി 6 അടി ഇത് ആ പിന്നെ ഇതെല്ലാം കൊടുക്കാം.
ഇത് കൊടുക്കാം, ഇതൊക്കെ കൊടുക്കാം, ഇതെല്ലാം കൊടുക്കാം.
48 എക്സ്പോർട്ട് ലൈനർ പോലീസിന്റെ തുക്കടാ പീസ്.
തുക്കട പീസാണ് ഈ കാണുന്നത് കേട്ടോ.
ആ 4 അടി 5 അടി 6 അടി ബെഡ്റൂമിലൊക്കെ വിരിച്ചാ സൂപ്പറാ.
സൂപ്പറാണ് ഈ കാണുന്നത്.
ആ കട്ടിലിന്റെ അടി പോകണതല്ല, വേണ്ടാന്നുണ്ടോ?
അതിൻ്റെ ഒരു കളക്ഷൻ അല്ലേ? ഓ ഒരുപാട്
ആ 200 രൂപ 300 രൂപ ഗ്രാനൈറ്റ് എടുത്തിടല്ലേ, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
അതിൻ്റെ ആവശ്യമില്ല.
ഇത് 48 രൂപയ്ക്ക് തരാം.
സ്ക്വയർ ഫീറ്റ് 48 കേട്ടോ,
48 പ്ലസ് 20 68 രൂപയ്ക്ക് സൈറ്റിൽ എത്തിച്ചു തരാം.
വീട്ടിലെത്തും.
ആ പക്ഷെ അവർ വന്ന് ഇവിടെ നോക്കി അളന്നോളണം.
അതെ അതെ, നിങ്ങൾ ഈ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അവിടെ വന്ന് നോക്കി അളന്നെടുക്കണം.
അതെ,
പിന്നെ ഈ കാണുന്ന ലോട്ട് ഇത് കഴിഞ്ഞാൽ ഇത് തീർന്നു, പിന്നെ പുതിയത് വരേണ്ടി വരും അല്ലേ?
അളന്നെടുക്കണം. ആ അതെ, ഇല്ല ഇല്ല, അത് വരുമ്പോൾ എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും.
വരുമ്പോ കിട്ടും.
പിന്നെ ചിലവർ 6 മാസം മുൻപ് ഇട്ട വീഡിയോയിലൊക്കെ കണ്ടിട്ട് എനിക്ക് ആ ലോട്ട് വേണമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് സാധിക്കില്ല, കിട്ടില്ല.
ആദ്യം വരുന്നവർക്ക് കിട്ടും. ആ കിട്ടൂല, അതൊക്കെ ഓരോ വീടിന്റെ ഫ്ലോറിലായി കാണും.
ആ ആയി കാണും, പറയാൻ പറ്റില്ല.
ഷാവുൽക്ക, നമ്മൾ 80-ന്റെ 90-ന്റെ ഒക്കെ കണ്ടു.
ആ പറയുക. അതെ,
പക്ഷേ നമ്മുടെ വ്യൂവേഴ്സിന് കുറഞ്ഞ പ്രൈസിൽ ഗ്രാനൈറ്റ് കിട്ടണം.
ഇക്കധികം നോക്ക്, വലിയ സ്ലാബ് എത്ര അടി?
ആഹാ,
ഇവിടെ നോക്ക്, 10 അടി 11 അടി ഉണ്ട്.
ഓ അടിപൊളി. എത്ര രൂപ കൊടുക്കണം
ഓക്കെ, ഞാൻ അപ്പുറത്തെ ഫാക്ടറിയിലെ 85 90 100 ഒക്കെ പറഞ്ഞല്ലേ, വെറും 65 രൂപ.
പറഞ്ഞു? 65 രൂപ.
നോക്ക്, ഇത് മറ്റേ Himalayan pink, ഈ Himalayan pink computer cutting, computer polish, liner polish.
ഏതാ മെറ്റീരിയൽ? Himalayan pink. ഇതാ 65 രൂപ. Liner പോളിഷിൽ, ഈ ലൈനർ പോളിഷ് അറിയുമ്പോൾ ഫുള്ള് എങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുക്കുക? വാട്ടർ പോളിഷും ലൈനർ പോളിഷും മാറ്റാം.
Liner polish എന്ന് പറഞ്ഞാൽ 12 മോട്ടർ, 12 ഹെഡ്, 12 മോട്ടറും ഉണ്ടാവും, അടിയിലെ 12 ഹെഡും ഉണ്ടാവും. എല്ലാം ഡയമണ്ട് ബ്ലേഡാ, ഡയമണ്ട് ബ്രിക്സ്.
ഡയമണ്ട് ബ്ലേഡ്.
അത് ഇട്ടിട്ടാണ് നമ്മൾ പോളിഷ് ചെയ്യുന്നത്.
ആ ഓക്കെ, തിളങ്ങും, ഇതുപോലെ തിളങ്ങും.
ഇങ്ങനെ കണ്ണാടി പോലെ തിളങ്ങും.
അപ്പൊ ഈ കാണുന്നതിന് വെറും 65 രൂപക്ക് നിങ്ങൾക്ക് കിട്ടുന്ന വലിയ ഗ്രാനൈറ്റ് സ്ലാബാണ്.
വെറും 65 ഓണ ഓഫർ.
വെറും 65 ഓണത്തിന് നിങ്ങൾക്ക് കിട്ടുന്ന ഓഫറാണിത്.
ആ എന്നാ വാ, എന്നാ ഇത് 65.
ഇതാണെങ്കിലോ
ഇവിടെ നോക്ക്, ഇത് 65.
നമ്മുടെ വ്യൂവേഴ്സിന് ഓണായിട്ട് ഇതാ 65 രൂപ സ്ക്വയർ ഫീറ്റിന് ഈ കാണുന്ന മെറ്റീരിയൽ അല്ലേ?
ഇതാ ഇതാ വലിയ സ്ലാബ്.
വലിയ സ്ലാബാണ്. ഹിമാലയൻ പിങ്ക് തന്നെയാണത്.
ആ ഹിമാലയൻ പിങ്ക് 65 പ്ലസ് 20 85 നാട്ടിലെത്തിച്ചു തരാം.
പിങ്ക് ആണ് ഇത്. നാട്ടിലെത്തുന്ന റേറ്റ് ആട്ടോ 85.
അതെ,
ഈ കാണുന്നതാണെങ്കിലോ? ഈ കാണുന്നതും അടിപൊളി.
ഏതീക്ക ഇതാ ഇത് വെറും 60 രൂപയ്ക്ക് തന്നേക്കാം.
ആ 60 രൂപ.
ആ ഇവിടെ കണ്ട സലീംക്ക, അവിടെ വരെ ആ ലാസ്റ്റ് വരെ വെറും 60.
ആ ഈ കാണുന്നത് മൊത്തം 60 രൂപക്ക്, സ്ക്വയർ ഫീറ്റിന് 60 രൂപക്കാട്ടോ തരാന്ന് പറഞ്ഞേ.
60. അത് ഇക്കടെ ചാനൽ കണ്ടിട്ട് വരണവർക്ക് വെറും 60 രൂപ, 60 രൂപ.
60 രൂപ ഈ കാണുന്ന ഗ്രാനൈറ്റിന്. അപ്പൊ ഇനി നിങ്ങൾ പറയില്ല വില കുറഞ്ഞ് ഗ്രാനൈറ്റ് കിട്ടൂലെന്ന്.
ഇവിടെ നിന്ന് അവിടെയും വരെ. അതെ
ഈ കാണുന്നത് ഒരാൾക്കല്ല, 10 ആൾക്കല്ല, 100 ആൾക്ക് കൊണ്ടുള്ള മെറ്റീരിയൽ
അതെ, ആ 60 60 പ്ലസ് 20 80 രൂപയ്ക്ക് നാട്ടിലെത്തും.
നാട്ടിലെത്തി.
ആരെങ്കിലും തരുക
നമുക്ക് ഷാവുൽക്ക തരും. അതുകൊണ്ടല്ല ഷാവുൽഖാനെ കാണാൻ വേണ്ടി നമ്മൾ വന്നത്.
മൊത്തം. പിന്നെ
ഈ കാണുന്ന വലിയ 11 അടിയുള്ള പീസ് എത്രക്ക് കൊടുക്കാം?
ആ ഇത് ഒരു 10.5 അടി വരും 10.5 അടി.
10.5. ആ, അവിടെ ഒരു അരക്കുറവുണ്ട്.
ഇക്ക വെറും 65, 65.
65. ഈ കാണുന്ന വലിയ ലോട്ട് അല്ലെങ്കിൽ ലോഡ്, ഇതേതാ മോഡല്? വെറൈറ്റി ആണല്ലോ.
ഇത് വലിയ ലോഡാണ് ഇക്ക.
ആ, വലിയ ലോഡാണ്.
ഇതിലുള്ളത് മൊത്തം ഒരു 2 ലോഡിൻ്റെ പ്രോഡക്റ്റ് കാണും.
പ്രോഡക്റ്റ് ഉണ്ട്.
ആ 2 ഇത് ചെറി ബ്രൗൺ എന്ന് പറയും.
ഏതാ മെറ്റീരിയൽ ഇത്? ചെറി ബ്രൗൺ. എത്ര കൊടുക്കണം?
നല്ല നല്ല കല്ല്. ഒരു 110 രൂപ തന്നേരാം.
110 രൂപക്ക് അല്ലേ?
എന്നാലും ഞാൻ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരാം.
ചെയ്തു തരാം, ചെയ്തു തരണം. ഇനി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ആ ചെയ്ത് തരാം. ആ ഇത് ഇക്ക ഗോബ്ര വൈറ്റ് എന്ന് പറയും.
ഈ കാണുന്നതൊന്ന് പറയണം അല്ലേ? കോബ്ര വൈറ്റ് അല്ലേ?
ഗോബ്ര വൈറ്റ് ഇതുണ്ടോ, ലോ ഇഷ്ടംപോലെ ഉണ്ട്.
ഓക്കെ, അടിപൊളി. ഇതൊരു ഇറ്റാലിയൻ മാർബിളിൻ്റെ ഒക്കെ ലുക്ക് ഉണ്ട് അല്ലേ?
ആ ഇറ്റാലിയൻ മാർബിളിൻ്റെ ലുക്ക് നല്ല വൈറ്റ് ബേസിക്കിലെ വീടൊക്കെ നല്ല ഇറ്റാലിയൻ മാർബിൾ ഒരു 5000 6000 മാർബിൾ ഇട്ടതിൻ്റെ ലുക്ക് കാണും.
ലുക്ക് ഇത് കിട്ടും ഈ കാണുന്നത്.
ആ നല്ല ഇത് 160 ആണ് റേറ്റ്.
എത്ര രൂപക്കാണ് നമ്മൾ കൊടുക്കണേ? ആ,
നമ്മുടെ വ്യൂവേഴ്സിന് 140 ഡിസ്കൗണ്ട് റേറ്റ്, 140.
140 ഡിസ്കൗണ്ടിലാണ് കിട്ടാൻ പോകുന്നത്. 140.
അതെ.
ഇത് നമുക്ക് 65-ന് നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞിരുന്നു.
ആ ഇതെല്ലാം 65, ഇതെല്ലാം 65, ഇതെല്ലാം 65, ഇതും 65.
ഇതൊക്കെ 65-ന് കൊടുക്കാം ഈ കാണുന്നതൊക്കെ. ഇതും 65 തന്നെയാണ്.
ആ ഇതെല്ലാം 65.
ഷാവുൽക്ക, നല്ല വൈറ്റ്, അടിപൊളി വൈറ്റ്, കോബ്ര white, cobra white തന്നെയാണ്.
ഇതും ഗോപുര വൈറ്റാണ് ഇക്കാ. ആ 160 റേറ്റാണ്, 140 കൊടുക്കും കസ്റ്റമറിന്.
140-ന് നിങ്ങൾക്ക് തരാൻ പറ്റും സ്ക്വയർ ഫീറ്റിന്.
ആ
കാരണം വൈറ്റ് എന്നാണ് ഗ്രാനൈറ്റ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഡാർക്കേ ഉള്ളൂ ബ്ലാക്കേ ഉള്ളൂ എന്ന്.
അതെ. ഇല്ല ഇല്ല, ഒരുപാട് വൈറ്റിലും കിട്ടും, ഒരുപാട് കിട്ടും.
വൈറ്റിലും കിട്ടും, ഒരുപാട് കിട്ടും. ഇതാണെങ്കിൽ അല്ലേ ഹിമാലയൻ ബ്ലൂ, ഹിമാലയൻ പിങ്കാ 65 രൂപക്ക് നിങ്ങൾക്ക് ഹിമാലയൻ പിങ്ക് കൊണ്ടുപോകാം.
ഇത് 65, 65, 65, 65.
ഈ കാണുന്നത് ഒരാൾക്കല്ല, 10 ആൾക്കല്ല, 100 ആൾക്ക് കിട്ടുന്ന 65 രൂപയുടെ പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട്.
ഈ കാണുന്ന ലോഡ് കിട്ടുന്ന
ഇത്രയും വലിയ ഗ്രാനൈറ്റ് വെറും 60 രൂപ സ്ക്വയർ ഫീറ്റിനാണ് ലഭിക്കാൻ പോകുന്നത്.
ഒരു 60 വിട്ടു പോട്ടെ, നാട്ടുകാരൻ നന്നാവട്ടെ.
60 രൂപ. ഓക്കെ, വിറ്റ് പോകണം. നമ്മളെ നാട്ടിലേക്ക് കയറ്റി വിടാനുള്ള കേരളത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ട് ഇവിടുന്ന്.
അതെ.
ഇത് കണ്ടില്ലേ, ഇതെന്താ ഷാവുൽക്ക അങ്ങനെ അങ്ങ് പോയാലോ? ഇതൊരു കടലമുട്ടായിയുടെ വേറൊരു ഷേപ്പാണല്ലോ.
ഇത് 140.
140. പേരെന്താണ് അതിൻ്റെ?
ഇത് യെല്ലോ ഗോൾഡുണ്ട്.
എല്ലാ ഗോൾഡാണ്, നാച്ചുറൽ ആണ് കേട്ടോ.
ഇതിലൊന്ന് കളർ ഒന്നുമില്ല, നാച്ചുറലാണ്.
ഇതാ നമ്മൾ നേരത്തെ കണ്ടിരുന്നു ഇതിൻ്റെ ഒരു മോഡല്.
ഇത് കണ്ടോ, ഇവിടെ ഉണ്ട് നാച്ചുറൽ.
ഈ കാണുന്നത് 140 ആണ് ഇതിൻ്റെ വില.
140, 140. ഇതിപ്പോൾ ഇത്രയ്ക്കേ സ്റ്റോക്കുള്ളു, അതുകൊണ്ട് ഒരു 120-ക്ക് കൊടുത്തേക്കാം, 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 കുറച്ചേ ഉള്ളൂ.
ആ 120 കേട്ടോ, 120-നാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇനി ഇങ്ങോട്ട് പോകുമെങ്കിൽ നല്ല പാണ്ടൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ
പാണ്ട ലുക്കിൽ വരുന്ന അതാ അവിടെ
ഇതെല്ലാം ഗോബ്ര വൈറ്റിൻ്റെ കൂടെ ഉള്ളത്, ഗോബ്ര വൈറ്റ് തന്നെ, ഗോബ്ര വൈറ്റ്.
ഗോബ്ര വൈറ്റ് തന്നെയാണ്, ഗോബ്ര വൈറ്റ് തന്നെയാണ്. ഓക്കെ, ഗോബ്ര വൈറ്റ് നമ്മൾ കുറേ പറഞ്ഞു.
പിന്നെ ഇത് വൈറ്റ് ഗാലക്സിക്കാ.
വൈറ്റ് ഗാലക്സി, ബ്ലാക്ക് ഗാലക്സി അല്ല, ബ്ലാക്ക് വൈറ്റ് ഗാലക്സി അല്ലേ?
ഇത് വൈറ്റ് ഗാലക്സി. ഇതിൽ വന്നിട്ട് എന്താ സംഭവം?
ഇതിൽ ലൈറ്റ് അടിക്കാൻ പറ്റുമോ? ഇതിൽ ലൈറ്റ് അടിച്ചാലും തിളങ്ങും അല്ലേ?
ആ അടിക്കാമല്ലോ, ആ തിളങ്ങും. ഇതേ അടിച്ച് കാണിക്കാം. ഇതേണ്ട,
ഇതിൽ ലൈറ്റ് അടിച്ചാലും തിളങ്ങും. അതാണ് നമ്മൾ കാണുന്നത്. സ്പോട്ട് ലൈറ്റ് ഒക്കെ കൊടുത്താൽ നന്നായിട്ട് കിട്ടും.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, മൊത്തം തിളക്കമുള്ളതാണ്.
നല്ല ഡയമണ്ട് പോലെ ഇരിക്കുന്നു അല്ലേ? ആളുകൾ വന്ന് ഇതന്നെ ചോദിച്ച് വാങ്ങുന്നുണ്ടാവും അല്ലേ?
ഇത് ഇക്ക ഇവിടെ ഇപ്പോൾ ലൈറ്റ് അടിച്ചല്ലേ, ഈ പോളിഷ് ചെയ്ത സ്ഥലമാണിത്.
ആ
ഇവിടെ നോക്കി, ഈ മുകളിൽ നോക്ക്, പോളിഷ് ചെയ്തിട്ടില്ല.
അതെ അതെ അതെ. ആ പോളിഷ് ചെയ്യാത്ത സ്ഥലം ഇതാ അവിടെയുണ്ട് ലൈറ്റ് അല്ലേ?
ഇവിടെ നോക്ക്, ആ എല്ലാം ഇതുണ്ടോ.
എല്ലാം ഉണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഉണ്ടാവും. നിങ്ങൾ എത്ര പോളിഷ് ചെയ്താലും ആ ഒരു സ്മൂത്ത്, ആ ഒരു ഗ്ലേസിങ് ഉണ്ടാവും.
ആ മൊത്തം എത്ര പോളിഷ് ചെയ്താലും ഫുള്ളായിട്ട് ഉണ്ടാവും.
ഇനിയിപ്പോൾ ഇതിലുള്ള ഡയമണ്ട്, ഈ ഡയമണ്ട് വേണമെന്ന് പറഞ്ഞ ആൾക്കാർ വരുമോ?
ആ വരും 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 വരും, എടുത്തോട്ടെ.
ഡയമണ്ട് ബിസിനസ് ഇവിടെ ഇല്ല, ഇവിടെ സ്റ്റോൺ ബിസിനസ് മാത്രം.
ഡയമണ്ട് സെപ്പറേറ്റ് എടുത്തോട്ടെ, മാത്രം എടുത്തോട്ടെ.
ഈ കാണുന്നതെല്ലാം ഒരുപാട് കളക്ഷനിലാണ്. നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത് 65 രൂപ റേഞ്ചിലുള്ള ഹിമാലയൻ ബ്ലൂ കളക്ഷനുകളാണ്. ഷാഹുൽക്ക എവിടെ ഇപ്പോൾ കയറിയതെന്ന് അറിയോ?
ഞാനിത് പിടിച്ചിട്ടുണ്ട് ഇക്ക വീഴാതിരിക്കാൻ വേണ്ടി.
നമ്മളുള്ളത് വലിയൊരു പാറ.
ഇക്ക ഞാൻ ഇക്കാടെ സേഫ്റ്റിന് വേണ്ടി ഞാൻ പിടിച്ചിട്ടുണ്ട് കല്ലിനെ.
പിടിക്കണ്ട, പിടിക്കുമ്പോഴത് അനങ്ങുന്നത്.
അനങ്ക മാത്രല്ല.
നമ്മളെ ഗ്രാനൈറ്റ് ഫാക്ടറിയിൽ വന്നപ്പോൾ കണ്ട കാഴ്ചതാ, വലിയ ഗ്രാനൈറ്റുകൾ പീസ് പാറ കട്ട് ചെയ്തുണ്ടാക്കുക അല്ലേ അവിടെ?
അതെ അതെ ഇക്കാ, നമ്മൾ മെഷീനിൽ കട്ടാക്കിയിട്ടേ ഇത് ചിപ്പിങ് ചെയ്ത് എടുക്കുന്ന ഭാഗമാണ് കാണുന്നത്.
ആ ആ
ഇപ്പൊ നോക്കിയാൽ ഇപ്പൊ പൊട്ടിച്ചെടുക്കും.
ആഹാ, പൊട്ടിച്ചെടുക്കുകയാണോ?
ആ ആ കണ്ടാ, ആ ഇപ്പൊ പൊട്ടിച്ചെടുക്കാം.
അങ്ങനെ കിട്ടുമോ? സിമ്പിളായിട്ട് കിട്ടുന്നുണ്ടല്ലേ?
ആ ഇതുപോലെ പൊട്ടിച്ചിട്ടാണ് ഓരോരോ സ്ലാബ് എടുത്ത് എന്നിട്ട് ഇത് ഗ്രൈൻഡിങ്ങിന് പോയിട്ട് വീണ്ടും അടുത്ത സ്റ്റെപ്പ് പോളിഷ്.
ആഹാ, വാ, പോളിഷ്.
ആ പോളിഷിന് പോകും.
എത്ര പണിയുള്ളൂ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഇതെല്ലാം എക്സ്പീരിയൻസ് ഉള്ള പിള്ളേരാ.
പിള്ളേരാണ്, ഷാഹുൽഖാന്റെ പിള്ളേരാണ് ദിം പറഞ്ഞ പണി തീർക്കും.
അവരെല്ലാം എല്ലാം സൂപ്പറായിട്ട് ചെയ്തോളാം അവർ.
ഓക്കെ, ഇത് ഏതാ ഗ്രാനൈറ്റ്?
ഇത് പാരഡൈസിൻ്റെ പിങ്ക് പാരഡൈസാ.
പിങ്ക് പാരഡൈസ് ആണല്ലേ?
ആ പിങ്ക്
ഷാഹുൽക്ക ഗ്രാനൈറ്റിൽ കാണാത്ത രീതിയിലുള്ളൊരു ഐഡിയ. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
ഇല്ലേക്കാ, ഇത് ഗോപുര വൈറ്റ്.
ഏതാണ്?
ഇത് കണ്ടല്ലേക്കാ, വീട്ടിലെ ഇറ്റാലിയൻ മാർബിളിൻ്റെ ലുക്കാ ഇത് ഇട്ട് വരുമ്പോൾ സൂപ്പറാ.
കോബ്ര വൈറ്റ് അല്ലേ? ആഹാ, അതെ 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 അതെ, കരിങ്കല്ലിൽ കൊത്തിയെടുത്ത കടൽ, അതാണിത്.
ഇതെല്ലാം ഇത് കംപ്ലീറ്റ് എക്സ്പോർട്ടാക്കാം.
എക്സ്പോർട്ടാണ് അല്ലേ?
നല്ല സൂപ്പർ സാധനം.
ഈ കാണുന്നതൊക്കെ ഇതേ മോഡലാണ്.
അതെല്ലാം ഇതേ മോഡലാണ്.
ഇനി ഇത് തീർന്ന വേറെ കിട്ടുമോ?
ആ വേറെ കൊടുക്കാം, വേറെ കിട്ടും.
വേറെയും കിട്ടും. ഇതിന് സ്ക്വയർ ഫീറ്റിന് എത്ര റേറ്റ് കൊടുക്കണം? ആ
160 നമ്മൾ വിൽക്കുന്നത്.
ആ
ഇപ്പം നമ്മുടെ വീവേഴ്സ് വരുവാണെങ്കിൽ 140 ഡിസ്കൗണ്ട് റേറ്റ്,
ആ 140 സ്ക്വയർ ഫീറ്റിനാട്ടോ.
അതും ഓണം ഓഫർ.
ആ, ഓണം ഓഫർ. നമ്മൾ പറയുന്നതൊക്കെ ഓണം ഓഫറിലാണ്. തമിഴ്നാട്ടിലാണെങ്കിലും ഓണം ഓഫർ.
അതെ,
കേരളത്തിലേക്ക് ഇതാ ഒരുപാട് മെറ്റീരിയൽ പോകുന്നുണ്ട്.
ഓണം ഓഫറാ.
ഓക്കെ, ഇതൊക്കെ തിക്നെസ് ഉള്ള.
ഒരു മാസത്തേക്ക് ഓണം ഓഫർ. ഓണം കഴിഞ്ഞാൽ പിന്നെ സലീമുക്ക എന്നോട് ചോദിക്കരുത്.
ഷാഹുൽക്ക വീണ്ടും കടലമിഠായി ആണോ?
ഇല്ല, ഇത് യെല്ലോ ഗോൾഡ്.
എല്ലാം ഗോൾഡ് ആണ് അല്ലേ?
ആ കടലമുട്ടായൊക്കെ തീർന്ന് ഇപ്പോൾ വേറെ പ്രോഡക്റ്റാണ് ഇത്.
തീർന്ന് യെല്ലോ ഗോൾഡ് അല്ലേ?
യെല്ലോ ഗോൾഡ്. ഇതെല്ലാം വിയറ്റ്നാം പോകുന്നുണ്ട്.
വിയറ്റ്നാമിലേക്ക് പോകുന്നതാണ്.
ആ വിയറ്റ്നാമിക്ക് പോകുന്നുണ്ട്.
നമ്മളെ കേരളത്തിലേക്ക് കുറച്ച് തരുമോ?
അത് കൊടുക്കാമല്ലോ, എവിടെ വേണമെങ്കിലും കൊടുക്കാം, കുഴപ്പമില്ല.
എത്ര ഉണ്ട് സ്ക്വയർ ഫീറ്റ് റേറ്റ്?
ഇതൊക്കെ 180 റേറ്റ്.
ആ ആ, ഓൺ ഓഫർ 160 അല്ലേ?
നമുക്കിപ്പോൾ ഡിസ്കൗണ്ട് റേറ്റ് ഓണം ഓഫറിൽ 160, 160 ഈ പ്രോഡക്റ്റ്.
160 സ്ക്വയർ ഫീറ്റിനാണ് ഈ കാണുന്ന എക്സ്പോർട്ട് ക്വാളിറ്റി മെറ്റീരിയൽ.
അതെ, ആ എക്സ്പോർട്ട്. അതെ അതെ.
ഷാൾക്കത് റെഡ് കടലാണല്ലോ, റെഡ് കടൽ.
റെഡ് ഇത് വന്നിട്ട് ഇത് ഓഷ്യൻ റെഡിൻ്റെ വേറെ ഒരു ടൈപ്പ്.
റെഡ് കടൽ, ഓഷ്യൻ റെഡ് അല്ലേ?
ഓഷ്യൻ റെഡിലെ രണ്ട് ടൈപ്പ് ഇപ്പോൾ ഉണ്ട്.
ഉണ്ട്.
പണ്ട് ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ വേറെ ഒരു ടൈപ്പ് വന്നിട്ടുണ്ട്.
ആഹാ, നല്ലൊരു പാറ്റേൺ ആണ്. ഇതിന് എത്ര രൂപ കൊടുക്കണം നമ്മളെ വ്യൂവേഴ്സ്?
അതെ അതെ. ഇത് റേറ്റ് 105 രൂപയാണ്.
105,
നമ്മുടെ വ്യൂവേഴ്സിന് വെറും 95 രൂപ കിട്ടും.
95 രൂപക്ക് കിട്ടുന്ന മോഡലാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു അടിപൊളി ലൈറ്റ് കളർ മെറ്റീരിയൽ ആണല്ലോ അത്.
ഇത് ലൈറ്റ് കളർ, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ലൈറ്റും ലൈറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഇത്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും മോഡൽ. ആ,
ഇത് വന്നിട്ട് ഇതിൻ്റെ പേര് സ്പൈഡർ ബ്രൗണാ.
സ്പൈഡർ ബ്രൗണ്.
ആ സ്പൈഡർ ബ്രൗണാ.
എത്ര രൂപ കൊടുക്കണം ഇതിന്?
റേറ്റ് ഇത് 160 റേറ്റ്. മാർക്കറ്റ് റേറ്റ് കൊടുക്കുന്നത് 160.
160. ഓക്കെ,
നമ്മുടെ വ്യൂവേഴ്സ് വരുമ്പോൾ 140-ക്ക് കൊടുക്കാം.
140-ക്ക് കൊടുക്കാമെന്നാ പറഞ്ഞത്.
അതെ
ഇതൊരു ക്ലിയർ കളറാട്ടോ. അതായത് നമ്മൾ ടൈലൊക്കെ വിരിച്ച ആ ഒരു കളർ, ലൈറ്റ് കളറല്ലേ, ആ ഒരു ഫീൽ അല്ലേ?
അതെ, ആ ഫീലിംഗ്. അതെ,
ഗ്രാനൈറ്റ് ഇട്ടാൽ എപ്പോഴും ഡാർക്കാ ഡാർക്കാന്ന് പറയുന്നുണ്ട്, പക്ഷെ ലൈറ്റിലും ഗ്രാനൈറ്റ് ലഭിക്കും.
ആ 90 രൂപ.
നമ്മളെ വ്യൂവേഴ്സിന് 90 അല്ലേ?
അതെ, നമ്മൾ 95 98 കൊടുക്കുന്നത്.
ആ, 90-ന് കൊടുക്കാം.
ഒരു 90 85 ആ റേഞ്ച് കൊടുക്കാം.
ആ, കൊടുക്കാം. എക്സ്പോർട്ട് ക്വാളിറ്റി, എക്സ്പോർട്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞതാ ഏതാ അല്ലേ കളറ്?
ഇതാ ആ ഹിമാലയൻ പിങ്ക് ഇക്കാ, പിങ്ക് എന്നാ സൂപ്പർ നോക്ക്, സൂപ്പറാ.
ഹിമാലയൻ പിങ്ക് ആണ്, പിങ്ക് ആണ്. അതെ, ഒരു 3 പീസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു വലിയ ഹാള് കവറായി.
ഹാളിലേക്ക് കവറായി
ഇത്ര വലിപ്പം വരുമ്പോൾ റേറ്റ് കൂടുമോ? എത്ര കൊടുക്കണം?
ഇല്ല ഇല്ല, ഇതും അതിന് നമ്മൾ എങ്ങനെ വെച്ചാലേ 85 90 ആ റേഞ്ച്.
ആ, 85 90 ആ റേറ്റ് വരുന്നുള്ളൂ.
90 95 വിൽക്കുന്നതാണ്.
ആ,
നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ അവർക്കൊരു 85 90 ആ റേഞ്ചിൽ വരും.
അതെ, 90 ആ റേഞ്ചേ ഉള്ളൂ.
ആ അങ്ങനെ വരും.
ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി ആണോ?
സലീമിക്ക, ഇത് എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്.
എക്സ്പോർട്ട് ക്വാളിറ്റി ആണ് അല്ലേ?
ആ ഇത് സെയിം റേറ്റാണ്.
ഇത് ഏത് മോഡലാണ് വരുന്നത്?
ഇത് ഹിമാലയൻ പിങ്കിൻ്റെ കൂടെ ഉള്ളതാണ്.
ഹിമാലയൻ പിങ്ക്. ഇപ്പൊ ഞാൻ
ആ പിങ്ക് ഗ്രേ അങ്ങനെയുള്ള ഒരു മാച്ചിങ് ടൈപ്പാണ്, മാച്ചിങ് വരുന്നതാണ്.
മാച്ചിങ് വരുന്നതാണ് അല്ലേ? ഇപ്പോൾ ഗ്രാനൈറ്റ് ഇങ്ങനെ കാണുമ്പോഴേ ഇതുപോലുള്ള മോഡലുകളൊക്കെ നമ്മുടെ നാട്ടിൽ പണ്ടേ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഗ്രാനൈറ്റിന് ചില ആൾക്കാർ കുറ്റം പറയുന്നത് അതിൽ നിന്ന് ചെളുക്കെടുത്ത് പോകുന്നതാണ്.
ആ ഈ കല്ല് വരുന്നില്ല, അത് ചിറ്റൂർ പാരഡൈസ് എന്ന് പറഞ്ഞിട്ട് ഒരു കല്ലുണ്ട്, അതിലെയാ വരണത്.
അങ്ങനെ പ്രശ്നം വരും ഇതില്? ആ ആ, അതിൽ വന്നിരുന്ന പ്രശ്നമാണ്.
അത് ആന്ധ്രയിലെ ചിറ്റൂർ പാരഡൈസ് എന്ന് ഒരെണ്ണമുണ്ട്. ആ കല്ലുകൊണ്ട് നമ്മൾ എടുക്കാറില്ല, കൊടുക്കാറില്ല.
നമ്മളിവിടെ വന്നിരിക്കുന്നത് തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ അല്ലേ?
കൃഷ്ണഗിരിയിലെ ഏറ്റവും എക്സ്പോർട്ട് കോരി മാത്രം അതാ കാണുന്നത്.
കൃഷ്ണഗിരിയിലെ കല്ല് അതാണ് ഈ കാണുന്നത്. എത്ര രൂപ കൊടുക്കണം ഇതിന്?
ഇത് വന്നിട്ട് ലാസ്റ്റ് 85 85.
85, 85.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഇത് വന്നിട്ട് നമ്മൾ 20 mm കട്ടാക്കുന്നുണ്ട്.
ഇത് 20 mm അല്ലേ അതിൻ്റെ തിക്നെസ്?
ആ 20 mm കട്ടാക്കിയിട്ട് ഇക്ക സെയിം കമ്പ്യൂട്ടർ കട്ടിങ്, അത് കമ്പ്യൂട്ടർ മെഷീൻ കട്ടിങ്ങാ.
ആ, ഒക്കെ ഒരേ സൈസ് ആയിരിക്കും.
20 mm കട്ടാക്കിയിട്ട് ഇത് നമ്മൾ പിന്നെ ഈ ഗ്രൈൻഡിങ് ചെയ്ത് എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ആ വാട്ടർ പോളിഷ് ചെയ്യുമ്പോൾ 1 mm അതിൽ പോവും.
ആ, വാട്ടർ പോളിഷ് ചെയ്യും അല്ലേ? ആ ആ ആ, പോളിഷിൽ 18+ ആണ് ഈ കാണുന്നത്.
പിന്നെ അത് കഴിഞ്ഞാൽ 18+ ഉള്ളത്. ആ 18+ ആണ് ആ എക്സ്പോർട്ട് എന്ന് പറയുന്നത്.
അതാണ് ഈ എക്സ്പോർട്ട് ക്വാളിറ്റി എന്ന് പറയുന്നത്. ട്രോപ്പിക്കൽ ബ്രൗൺ ചില്ലറക്കാരനല്ല അത്.
ട്രോപ്പിക്കൽ ബ്രൗൺ ഒക്കെ. ആ ട്രോപ്പിക്കൽ ബ്രൗൺ ഇത് ആന്ധ്രയിൽ നിന്ന് പറഞ്ഞ കല്ല. ആ എക്സ്പോർട്ടിന് വേണ്ടി കട്ടാക്കിയിട്ടുണ്ട്.
ആന്ധ്ര കല്ലാണ്. ആഹാ, സൂപ്പർ കല്ലാണ്.
നല്ല സൂപ്പർ കല്ലാണ്. ആ നല്ല കല്ലാണ്.
അതാണ് ഇപ്പോൾ ഈ കല്ലിനെ കുറിച്ച് കറക്റ്റ് ഷാവുൽക്കാക്ക് അറിയുമ്പോൾ ഷാവുൽക്കാനോട് ഇങ്ങനെ ചോദിച്ചാൽ മതിയല്ലേ?
ആ
ഇവിടെ വന്ന് നേരിട്ട് കണ്ട് ഇത് ഏതാണ് കൺട്രി, എങ്ങനെ എത്ര റേറ്റ് വരും, എങ്ങനെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞു തരും.
അതെ, അത് ചോദിച്ചാൽ മതി. അത് പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം, അത് പറഞ്ഞു കൊടുക്കാം, കുഴപ്പമില്ല.
ഇതിന് എത്ര കൊടുക്കണം?
ഇത് 110 രൂപയ്ക്കാ എക്സ്പോർട്ട്.
110 ആട്ടോ സ്ക്വയർ ഫീറ്റിന്.
Export എക്സ്പോർട്ടിൻ്റെ 110.
export size, export quality ആണ്.
അതെ അതെ.
ഷാൾക്ക, എന്താ ഈ ഒരു വേവ്? ഗ്രാനൈറ്റിൽ ഇങ്ങനെ വേവ് കാണാറില്ലല്ലോ.
ഇക്ക ഇത് ഹിമാലയം ബ്ലൂ എന്ന് പറയും.
ഹിമാലയൻ ബ്ലൂ ആണ്.
ആ കല്ല് നല്ല കല്ലാണ്.
ഓക്കെ, നല്ല കല്ല്.
ആ ഇതിൻ്റെ നമ്മൾ 95 രൂപയ്ക്ക് വിറ്റതാണ് ഈ കല്ല്.
ആ, 95 സ്ക്വയർ ഫീറ്റിന്. ഓക്കെ, വിറ്റതാണ്.
95 രൂപയ്ക്ക് വിറ്റ കല്ല. പക്ഷേ ഇത് വന്നിട്ട് റിജക്റ്റഡാ.
ആഹാ, ആ
ഇത് എന്നാ സംഭവം വെച്ചാൽ ഇതിൽ ഇത് കണ്ട ക്രാക്ക് കണ്ട,
ആ ആ, ഓക്കെ, ഒരു ക്രാക്ക് ഉണ്ട് ഇവിടെ, ക്രാക്ക് ഉണ്ട്.
ഇവിടെ കണ്ട ഈ ക്രാക്കുണ്ട്,
ആ, ക്രാക്ക് ഉള്ളത് നമ്മൾ പറഞ്ഞു തരും. ആ ആ ആ, ചടുക്ക.
ക്രാക്കുണ്ട്. അടുത്ത് ഇത് വന്ന് ചടുക്കാണ് പറയും. ഇത് കല്ലിലെ വർണ്ണതാ. ഈ ചടുക്കാന്ന് പറഞ്ഞാൽ ഈ കല്ലിലെ വർണ്ണതാ.
ഇതൊക്കെയാണ് കല്ലിൽ വരുന്ന പ്രശ്നം. ആ ഹാ ഹാ,
പക്ഷേ ഇത് ഫ്ലോറിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആവില്ല, നല്ല നീറ്റായിട്ട് കിടന്നുള്ളൂ.
പ്രശ്നമൊന്നുമില്ല. ആഹാ,
സിമെൻറ്റിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഫിറ്റിംഗ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ഒന്നും കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല. പക്ഷെ എക്സ്പോർട്ടിന് ഇത് അവർ റിജക്ട് ചെയ്യും അല്ലേ?
ആ എക്സ്പോർട്ടിനെ റിജക്ട് ചെയ്യും.
റിജക്ട് ചെയ്യും. അങ്ങനെ വന്നതാണ്.
ഇതിൻ്റെ റേറ്റ് കണ്ടാൽ ഇക്ക നെട്ടിപ്പോവും.
എത്ര രൂപ കൊടുക്കാൻ പറ്റും?
വെറും 60 രൂപ.
60 രൂപ സ്ക്വയർ ഫീറ്റിന് ഈ കാണുന്ന വലിയ ഗ്രാനൈറ്റ്
95 രൂപയുടെ ഗ്രാനൈറ്റ് വെറും 60 രൂപയ്ക്ക് ഞാൻ ഇവിടെ കൊടുക്കാം.
എവിടെ കൊടുക്കാം? നിങ്ങൾ നേരിട്ട് വരണം.
പിന്നെ വേറൊരു കാര്യം, പിന്നെ ഇവിടെ നിന്ന് 60 രൂപയ്ക്ക് ഞാൻ തന്നിപ്പോൾ നാട്ടിൽ കൊണ്ടുപോയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് എന്നെ കുറ്റം പറയാൻ പാടില്ല.
ആ
അതിലെ ക്രാക്ക് ഉണ്ടായിരുന്നു, ഇതിലെ ക്രാക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എന്നെ കുറ്റം പറയരുത്.
<laughs> അതെ, ആരെങ്കിലും അല്ല പറയാ, അതിന്റെ ലേബേഴ്സ് പറയും.
ആ പറയും.
കാരണം അത് വിരിക്കുമ്പോ അത് കാണും.
അപ്പോൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, ഞാൻ ഫാക്ടറിയിലെ വില കുറച്ച് കൊണ്ടുവന്നതാണ്, അത് അങ്ങനെ തന്നെ ഉണ്ടാവും, നീ ഇട്ടാൽ മതി എന്ന് അവരോട് പറഞ്ഞു കൊടുക്കുക, അത്രയേ ഉള്ളു.
ആ അതെ, അത്രേ ഉള്ളൂ. നമ്മൾ ഈ ഫാക്ടറിയിൽ വന്ന് വാങ്ങുക പറഞ്ഞാൽ നമ്മുടെ പോക്കറ്റിനനുസരിച്ചുള്ളത് വാങ്ങാൻ പറ്റും.
അതെ, ആ അതെ,
അപ്പോൾ അതിനനുസരിച്ചുള്ള കുറവുകൾ ഉണ്ടെങ്കിൽ അത് അത്രക്ക് റേറ്റ് നിങ്ങൾക്ക് കുറച്ച് തരുന്നുണ്ട്.
കുറച്ച് തരണുണ്ട്,
അത് ആ ഒരു കാര്യം നിങ്ങൾ ലേബേഴ്സിനും കൂടെ പറഞ്ഞു കൊടുക്കണം. കാരണം അവരാണിത് വിരിക്കുന്നത് അല്ലേ?
കൊടുക്കണം.
എന്താ ഒരു മോഡൽ, യെല്ലോ ഗോൾഡ് കളർ അല്ലേ?
Vietnam gold.
Vietnam gold തന്നെയാണ്. വിയറ്റ്നാമിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണം.
ഇത് എൻ്റെ പൊന്ന് ഇതൊക്കെ വീട്ടിലിട്ടുണ്ടല്ലോ.
ആ അതെ, വീട് സ്വർണ്ണായി.
അയ്യോ,
കള്ളന്മാര് ഫ്ലോർ കൊണ്ടുപോകും, അടിച്ചോണ്ട് പോകും.
ഫ്ലോർ അടിച്ചുകൊണ്ട് പോകും, അടിച്ചുകൊണ്ട് പോകും.
അതാണ് ഈ കാണുന്ന ഐറ്റം അല്ലേ?
എന്നാ സെറ്റപ്പ് ഇവിടെ നോക്ക്.
എന്താ ഇതിന് എത്ര രൂപ കൊടുക്കണം?
ഓ എന്നാ ഇക്ക 180 ആണ്.
150 ആണ്.
നമ്മുടെ വ്യൂവേഴ്സ് വരുമ്പോൾ അത് ഇക്കാടെ ചാനൽ കണ്ടിട്ട് വരുമ്പോൾ 160.
ആ ആ എത്ര കൊടുക്കണം? 160 സ്ക്വയർ ഫീറ്റിന് ഈ കാണുന്ന മെറ്റീരിയൽ. ഈ നല്ല ഒന്നാം തരം ഗ്രീൻ കളർ ഗ്രാനൈറ്റ്.
അതെ,
ഷാഹുൽഖാ, എന്താ കളർ ഈ ഗ്രീൻ?
നല്ല നല്ല രസം, നല്ല രസം.
നല്ലൊരു ഫിനിഷ്.
ആ എക്സ്പോർട്ടിനെ പോകണം.
ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി ആണ്. എന്നാൽ നമ്മളെ വ്യൂവേഴ്സിന് പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റണം.
പ്രൈസ് ഇക്ക 180 ആണ് റേറ്റ്, 170ക്ക് കൊടുക്കാം.
180 ഉണ്ട്, കുറച്ച് കൊടുക്കണം. 170ക്ക് തരാമെന്ന്. നല്ല അടിപൊളി ഗ്ലൈസിംഗ് ഉള്ള ഗ്രാനൈറ്റ് അല്ലേ? നാട്ടിൽ സ്ഥിരം കാണുന്ന റേറ്റ് ആണ്.
ഇക്ക ഇത് ബ്ലാക്ക് ഗാലക്സിയാണ്, ഗാലക്സി എന്ന് പറയും.
ബ്ലാക്ക് ഗാലക്സി ഗോൾഡ് ഡോട്ട്.
ഫുള്ള് വന്നിട്ട് ഗോൾഡ് ഡോട്ട്.
ഇത് ലൈറ്റൊക്കെ സ്പോട്ട് ഇട്ടാ അതാ അതാ ആഹാ, ഏതാ ലൈറ്റ്.
ഇക്ക കണ്ട, ഇക്ക കണ്ട,
നമ്മൾ സ്പോട്ട് ലൈറ്റ് വരുമ്പോ നന്നായിട്ട് തിളങ്ങും.
ഇവിടെ കണ്ട, മൊത്തം ഇങ്ങനെ കിടന്ന് 20 mm കട്ടിങ് ചെയ്തിട്ട് അത് കണ്ട, ഇത് 20 mm ഉണ്ട്, ഇത് 20 mm ഉണ്ട്.
20 mm ഉണ്ട്. 20 mm ഉണ്ട്.
ആ ചിലവർ എങ്ങനെയാ വെച്ചാലേ ഇതിലെ പകുതിയേ ഉണ്ടാവുള്ളൂ.
അതാണ് ഈ എക്സ്പോർട്ട് ക്വാളിറ്റി. ആ ഹാ ഹാ പകുതി പൊട്ടിപ്പോവില്ലേ ബൈ?
ആ പൊട്ടിപ്പോവും അത്.
ഇത് നല്ലൊരു വെള്ള മെറ്റീരിയൽ അല്ലേ?
Burgundy white,
burgundy white ആണ് അല്ലേ? നല്ലൊരു മെറ്റീരിയൽ. ഇത് ഏത് കൺട്രി? എവിടെ?
Odisha material, 175 rupees.
Odisha ആണ്. 175 ആട്ടോ അതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാ മറ്റൊരു വൈറ്റ്.
This one
വൈറ്റിൽ തന്നെ വെറൈറ്റി വൈറ്റ്. എല്ലാവരും വിചാരിക്കുന്നത് മാർബിളാണ്.
ഇത് Odisha white,
ആ ഒഡീസ വൈറ്റ് തന്നെയാണിത്. ഇത് എത്ര കൊടുക്കണം?
195 rupees.
195 കേട്ടോ. നമ്മളെല്ലാവരും വിചാരിക്കും ഗ്രാനൈറ്റിലാണ്, ഗ്രാനൈറ്റ് ഡാർക്കേ ഉണ്ടാവുള്ളൂ, മാർബിൾ മാത്രമേ വൈറ്റ് ഉണ്ടാവുള്ളൂ എന്ന്. എന്നാ ഇതാ ഒരുപാട് മെറ്റീരിയൽ ഇതാ വൈറ്റിൽ കിടക്കുകയാണ്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ കാണുന്ന ഒരുപാട് മെറ്റീരിയൽ. ഇത് മറ്റൊരു ഐഡിയ അല്ലേ?
Mariam white,
Mariyam white അല്ലേ?
Okay, Odisha മെറ്റീരിയലാണ്.
This one Odisha material,
എല്ലാം ഷാർപ്പ് കട്ടിങ് ഒരേ ലെവലിൽ വരുന്ന മെറ്റീരിയലാട്ടോ. ഈ കാണുന്ന വൈറ്റ് കളർ, ഇനിയിപ്പോൾ ആ കാണുന്ന വൈറ്റും നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അടിപൊളി ഒരു വൈറ്റ് മെറ്റീരിയൽ അതാ കണ്ടില്ലേ? വൈറ്റൊക്കെ ഇതൊക്കെ ബുക്ക് മാച്ചിൽ കൊടുക്കാൻ പറ്റൂലേ?
burgundy brown,
burgundy brown ആണ്. എത്ര രൂപ കൊടുക്കണം?
190 rupees.
190. Brown ഇതെല്ലാം ബുക്ക് മാച്ചിൽ കൊടുക്കാം അല്ലേ?
ಅಲ್ಲ ಬುಕ್ ಮ್ಯಾಚ್ ஒரே size, no wastage.
No wastage വരും. നേരെ കൊണ്ടുപോയി ഫിക്സ് ചെയ്യാം.
Any one white material, Odisha material, any one book match.
എല്ലാം ബുക്ക് മാച്ച്. ഈ വൈറ്റിൽ വരുമ്പോൾ ബുക്ക് മാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ എല്ലാ മോഡലും. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
சைஸ் பாருங்க, ஒரே சைஸ் கிடைக்கும்.
ഇതാ ആ ഒരേ സൈസിലാട്ടോ അത് കിട്ടുക. കണ്ടില്ലേ?
நீங்கள் வீட்டில் எதுவுமே சைஸ் இருக்கேன்னா இது வேஸ்டேஜ் ஆகிறதே இல்லை.
ഇതെല്ലാം ആ വേസ്റ്റേ വരില്ല,
ஒரே சைஸில் கட்டிங் பண்ணுங்க, ஒரே சைஸ் வரும் கம்பல்சரி.
ഒരേ സൈസിൽ വരും കേട്ടോ. എക്സ്പോർട്ട് ക്വാളിറ്റിയിലാണ് വരുന്നത്. ഇതിന് എത്ര രൂപ വരുന്നുണ്ട് പ്രൈസ്?
180 rupees,
3D finish. നല്ല ഡെപ്ത് ഉണ്ട് കേട്ടോ, അതിന് നല്ല ഡെപ്ത് ഉണ്ട്. എത്ര രൂപ കൊടുക്കണം?
105 ரூபா.
105 രൂപ അല്ലേ? അവിടെ കണ്ടില്ലേ?
This one display,
ആ അതെന്താണ്? ഇത് ഏതിൻ്റെയാ?
this one Barada gold stock block, this one.
Baroda gold Stock അവിടെ ഉണ്ട് അല്ലേ? അതിൻ്റെ ഒരു ബുക്ക് മാച്ച് ചെയ്ത രൂപ കേട്ടോ കാണും.
Next burgundy white,
burgundy വൈറ്റും അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഈ കാണുന്ന ഏതാ മെറ്റീരിയൽ? ഒരു ഓറഞ്ച് ടച്ച് ഉണ്ട്.
இது Madurai material, Kangeyam gold.
Madurai material ആണല്ലേ? Tanning gold. എത്ര പ്രൈസ് ഉണ്ട്?
This price come rate low but quality no good.
Quality not good. Okay, എന്നാലും പ്രൈസ് എത്രയുണ്ട്?
95 rupees.
95 രൂപ കേട്ടോ. നമ്മളിവിടെ ഉള്ള ഇതാണ് നമ്മൾ കണ്ട ബുക്ക് മാച്ച് അവിടെ വാളിൽ വെച്ചിരിക്കുന്നത് അല്ലേ?
Book match 190 rupees.
190 കേട്ടോ അതിൻ്റെ പ്രൈസ്. ഇതാ വൈറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രാനൈറ്റിൽ ഒരുപാട് collection,
ஒயிட்ல any one colour collection இருக்கு,
ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതിന് എത്ര കൊടുക്കണം?
160 rupees.
160 രൂപ കേട്ടോ. വൈറ്റ് ആകുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് കുറച്ച് പ്രൈസ് കൂടും, കാരണം അത് മറ്റ് ഏരിയകളിൽ നിന്ന് ഇങ്ങോട്ട് എത്തിക്കുന്ന മെറ്റീരിയൽ കേട്ടോ കൃഷ്ണഗിരിയിലേക്ക്.
This one river white,
ഇതാണ് റിവർ വൈറ്റ് അല്ലേ? ഒരു നദി പോലെ ഒഴുകുന്ന ഈ ഒരു മെറ്റീരിയലിന് വരുന്ന പ്രൈസ് എത്രയാണ്?
160. Full ஒரே பிளாக் ஒரே திக்னஸ் பாருங்க,
160 ആണ് അല്ലേ? ഒരേ തിക്നെസ് ഒരേ സൈസ് കട്ടിങ് ആണ്. നിങ്ങൾക്ക് നേരെ വിരിച്ചാൽ മതി, Book match ഉൾപ്പെടെ.
with book match.
ഇതിലെ വേസ്റ്റേജ് വരില്ല കേട്ടോ.
This one China white,
China white കേട്ടോ, നല്ലൊരു പാറ്റേൺ ആണ് വൈറ്റിൽ.
220 rupees.
220. Okay,
லப்போத்ரால minimum 20 to 25 colours available இருக்கு, Any time available.
25ഓളം colours ഉണ്ട്. Okay, any time available. ഏകദേശം 100 റേഞ്ചിലാണ് പ്രൈസ് വരിക അല്ലേ?
லப்போத்ரா 95 to 175 rupees range.
170 വരെ വരുന്നുണ്ട് അല്ലേ റേഞ്ച്?
இது ஐவரி பிங்க் 110.
ഐവറി പിങ്ക് 110 കേട്ടോ. നല്ല അടിപൊളി ബുക്ക് മാച്ച് ആണ് കേട്ടോ ഉള്ളത്. ഇത് എത്ര കൊടുക്കാം?
Lakshmi red, pure red 235.
235 അല്ലേ? ഓക്കെ, ഇതാണെങ്കിലോ എത്ര കൊടുക്കണം?
Bosch Paradiso without crack, pure natural colour, 75 rupees only.
Pure natural. എത്ര? 75 രൂപക്കാണ് ഈ കാണുന്ന വലിയ സ്ലാബ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. 75 രൂപ മുതൽ 500 രൂപ വരെയുള്ള ഗ്രാനൈറ്റ് ഇവിടെ ഉണ്ട്.
നാട്ടിൽ നിന്ന് അവർ വരുമ്പോൾ എന്നെ വിളിച്ച് ബുക്ക് ചെയ്യണം.
ആ ബുക്ക് ചെയ്യണം. ഇപ്പൊ ഇവിടെ ഒരുപാട് ഗ്രാനൈറ്റ് ഉണ്ട്, ഒരുപാട് ഗ്രാനൈറ്റ് ഉണ്ട്.
ചെയ്തോളാം.
നാട്ടിലെ ഗ്രാനൈറ്റിന്റെ പണിക്കാരൊക്കെ തെരഞ്ഞു നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറഞ്ഞ റേറ്റിൽ കൊടുക്കാൻ പറ്റുമോ അതാണ് ചോദ്യം.
അയ്യോ ഇക്ക, ഈ പണിക്കാരെന്ന് പറഞ്ഞാലേ നമുക്ക് ഒന്നാന്തരം ഹിന്ദിക്കാർ.
ആ ഹിന്ദിക്കാര്
അവർ ജനിക്കുന്നത് മരിക്കുന്നത് ഗ്രാനൈറ്റ് വർക്ക് മാത്രം, വേറെ ഒരു വർക്കും അറിയത്തില്ല.
അതെ. ആ ഹാ ഹാ ഹാ
വെറും 25 രൂപ, 25 രൂപയ്ക്ക് ആരെങ്കിലും ഗ്രാനൈറ്റ് വിരിച്ചു കൊടുക്കോ?
ആ അതെ, ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ. പക്ഷെ മോൾഡ് എഡ്ജ് മോൾഡ് ചെയ്യാൻ റേറ്റ് ആവൂലേ?
ഏറ്റവും ആ ഉരുട്ടല്ലേ ഉരുട്ടുന്നത്, ആ എഡ്ജ് ഉരുട്ടുന്നത് വെറും 40 രൂപ.
ഉരുട്ടല് ഉരുട്ടല്. അതെ. ആ 40 രൂപ, 40 രൂപ.
ആ അതെ,
അപ്പോൾ അത്രയ്ക്കും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും. അതെ, നമ്മുടെ
അതായത് ഗ്രാനൈറ്റ് ഇവിടുന്ന് വാങ്ങി പണിക്കാർ കിട്ടില്ല എന്നുള്ള പേടി വേണ്ട, പേടി വേണ്ട.
പേടി വേണ്ട, പേടി വേണ്ട, നമ്മുടെ പണിക്കാരുണ്ട്.
ആ പണിക്കാരുണ്ട്.
ആ ഇഷ്ടംപോലെ രാജസ്ഥാൻ പിള്ളേർ അവിടെ ഉണ്ട്.
ആ ഓക്കെ. ഇനിയിപ്പോൾ നമ്മൾ റേറ്റ് കുറച്ച്
അപ്പോൾ ഇവിടെ വരുമ്പോൾ അവരുടെ കോണ്ടാക്ട് നമ്പർ എല്ലാം ഞാൻ തരും, വിളിച്ചും തരും.
തരും. ഓക്കെ, കണക്റ്റ് ആക്കി കൊടുക്കും.
അവരായിട്ട് സംസാരിച്ചിട്ട് ലോഡ് എത്തുമ്പോൾ അവരെ വിളിച്ചാൽ മതി. അവർ വന്ന് Super നല്ല വർക്കാ, ഒരു പേപ്പർ ജോയിൻ്റ് പോലും അറിയത്തില്ല, അത്രയ്ക്ക് നീറ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
Okay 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 okay. നല്ല വർക്കാണ്, നീറ്റായിട്ട് പണിക്കാർ. അപ്പോൾ ഇനി എനിക്ക് വേറെ കാര്യം പറയാനുണ്ട്.
അതെ
നമ്മൾ ഇവിടുന്ന് നമ്മൾ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്.
അതെ അതെ.
സ്വാഭാവികമായിട്ടും നാട്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റെ GST, transportation ഇതൊക്കെ കൂടി വരുമ്പോൾ നാട്ടിലത്തെ റേറ്റ് ആവുമെന്ന് സംശയം ഉണ്ടാവില്ലേ?
ആ അതുണ്ട് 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 അതുണ്ട്. ഇക്ക സ്ക്വയർ ഫീറ്റിനെ എന്ത് വിലയ്ക്ക് ഫാക്ടറിയിൽ എടുത്താലും പ്ലസ് 20 റുപ്പീസ്, 10 രൂപ GST വരും, 10 രൂപ ലോറി ചാർജ് വരും, ആ 20 രൂപ അഡീഷണൽ വരും.
ആ ഹാ 10 രൂപ GST, മൊത്തം 20 20 അഡീഷണൽ വീട്ടിലെത്തും.
ഇപ്പം ഞാൻ 45 രൂപയ്ക്ക് ഇവിടെ ഫാക്ടറിയിൽ കൊടുക്കുകയാണെങ്കിൽ പ്ലസ് 20 65, 60 രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ പ്ലസ് 20
ആ 65. ആ അതെ, 80 ആവുള്ളൂ.
80, 65-ന് കൊടുക്കുകയാണെങ്കിൽ പ്ലസ് 20 85, ഇത്രയും കാണാം, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. എന്നാലും നാട്ടിലെ റേറ്റ് ആവൂല അല്ലേ?
ആ ഇല്ല ഇല്ല ആവില്ല.
അതായത് മോഡലുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാം.
ആ മോഡൽ ഇഷ്ടംപോലെ ഉണ്ട്. ആ
കാരണം നാട്ടിൽ ഗ്രാനൈറ്റ് ഒന്നും അധികം കളക്ഷൻ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ ഷാഹുൽക്ക, നമ്മളെ വ്യൂവേഴ്സ് തെരഞ്ഞു വരട്ടെ.
ഓക്കെ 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 വരട്ടെ.
നമ്മൾ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ഇനിയും വരട്ടെ.
ഓക്കെ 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 ഓക്കെ.
ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഗ്രാനൈറ്റിനെ കുറിച്ചുള്ള ഫുൾ
ഇക്ക നമ്മുടെ നാട്ടിൽ നിന്ന് ആര് വന്നാലും ഞാൻ വില കുറച്ച് കൊടുക്കും.
കൊടുക്കും. ആ അത്രേ ഉള്ളൂ.
ആ കാരണം എന്താ വെച്ചാൽ ചിലവർ പാവങ്ങൾ വീട് വയ്ക്കും, അവർക്ക് പല ടൈപ്പ് പൈസ ഉണ്ടാവില്ല.
ഇനി കൂടുതലൊന്നും പറയാനില്ല. അതെ അതെ.
ചിലവർ ലോൺ എടുത്ത് വയ്ക്കും, അവർ കാശുണ്ടാവില്ല.
അതെ അതെ.
പക്ഷേ ഗ്രാനൈറ്റ് ഇടണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും, പക്ഷേ അവർക്ക് കാശിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഇടാൻ പറ്റാതെ വരും.
ആ
അങ്ങനെ ഉള്ളവർ ഇവിടെ വന്ന് എടുക്കാം. ഇതേ 45, 55, 65 ഇതൊക്കെ എടുക്കാം.
എടുക്കാം അല്ലേ?
ആ കുഴപ്പമില്ല കേട്ടോ.
ഓക്കെ. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് വരട്ടെ. Thank you ഷാഹുൽക്ക, thank you, thank you.
Thank you. Okay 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 okay.